കൈപ്പുഴ സെന്റ് മാത്യൂസ് എൽ.പി. സ്കൂളിൽ രുചി ഉത്സവം സംഘടിപ്പിച്ചു. ഡോക്ടർ നിസി കെ.ജെ. ഉദ്ഘാടനം നിർവഹിച്ചു. നാടൻ ഫുഡിന്റെ പ്രാധാന്യവും ജങ്ക് ഫുഡിന്റെ ദോഷവശങ്ങളും കുട്ടികൾക്ക് തിരിച്ചറിയുന്നതിനായി ബോധവൽക്കരണ ക്ലാസും നടത്തി. ഹെൽത്ത് നഴ്സുമാരായ റാണി, സ്വാതി എന്നിവർ രുചി ഉത്സവത്തിൽ പങ്കെടുത്ത് നിർദ്ദേശങ്ങൾ നൽകി. നാടൻ പലഹാരങ്ങൾ, മില്ലറ്റ് വിഭവങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങളുമായി ബന്ധപ്പെട്ട വിഭവങ്ങൾ, നാടൻ ജ്യൂസുകൾ, ഷേക്കുകൾ, ഫ്രൂട്ട് സലാഡ് എന്നിങ്ങനെ വ്യത്യസ്തതയാർന്ന വിഭവങ്ങൾ മേളയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അമിതമായി കോള ഉപയോഗിക്കുന്നത് പല്ലിനും എല്ലിനും കേടുപാടുകൾ വരുന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടിയും ശ്രദ്ധേയമായി.
ഇതൊക്കെ നിങ്ങൾ സ്ഥിരം കഴിക്കുന്ന സാധനങ്ങളാണോ? ആണോ? ആവിയിൽ വേവിച്ച സാധനങ്ങളാണോ ഇഷ്ടം? എണ്ണയിൽ വറുത്ത സാധനങ്ങളാണോ ഇഷ്ടം? എണ്ണയിൽ വറുത്തത്, ആവിയിൽ വേവിച്ചത്, രണ്ടും രണ്ടും കഴിക്കാം.
രക്ഷിതാക്കൾ, നാട്ടുകാർ, സമീപ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവർ രുചിയുത്സവത്തിൽ പങ്കെടുത്തു.